രാഷ്ട്രീയക്കാരന്റെ വേഷം താൽക്കാലികമായി അഴിച്ച് അവതാരകനായി എത്തുകയാണ് C P M general secretary M A Baby.
Yes. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ബുക്ക് മാർക്കിന് വേണ്ടി കഥാകാരൻ ടി പത്മനാഭനെ ഇന്റർവ്യൂ ചെയ്യാനാണ് ബേബിയുടെ വേഷപ്പകർച്ച.
ടി പത്മനാഭന്റെ കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ ഇന്നലെയായിരുന്നു ചിത്രീകരണം.
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന രാഷ്ട്രീയക്കാരന്റെ പതിവ് റോളിനിടവേള നൽകിയാണ് C P I M general secretary പൊടിക്കുണ്ടിലെ T പത്മനാഭന്റെ വീട്ടിലെത്തിയത്. മനസ്സ് നിറയെ ചോദ്യങ്ങളുമായാണ് ബേബി കഥാകാരന്റെ മുന്നിലെത്തിയത്. തിരക്കുകൾ മാറ്റിവെച്ച് ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ അഭിമുഖത്തിലൂടെ എഴുതിയിടാനുള്ള ബുക്ക്മാർക്ക് അധികൃതരുടെ ക്ഷണം ബേബി സ്വീകരിക്കുകയായിരുന്നു. കഥകളിലെ ഗാനാത്മകതയും എഴുത്തിന്റെ സൗന്ദര്യവുമെല്ലാം ചേർന്ന് നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള അഭിമുഖം പ്രചോദനത്തിന്റെ പ്രവാചകൻ എന്ന ഡോക്യുമെന്റേഷന്റെ ഭാഗമായാണ് ചിത്രീകരിച്ചത്.
കുറച്ച് സമയം പഴയ ഓർമ്മകൾ, സാഹിത്യ സംബന്ധിയായിട്ടുള്ള ആലോചനകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പപ്പേട്ടൻ്റെ ചിന്തകൾ, അതെല്ലാം പങ്കുവെക്കുകയായിരുന്നു. അപ്പോൾ മുമ്പ് കൂടുതൽ സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒത്തുകൂടാൻ പറ്റുമായിരുന്നു. ഇപ്പം എൻ്റെ പ്രവർത്തനം കൂടുതൽ ഡൽഹി കേന്ദ്രീകരിച്ചായതുകൊണ്ട് അപൂർവമായി മാത്രമേ ഇത്തരത്തിലുള്ള അവസരം കിട്ടാറുള്ളൂ.
തിരക്കിട്ട പൊതുപ്രവർത്തനത്തിനിടയിലും വായനയും സംഗീതവും ആസ്വദിക്കുന്ന എം എ ബേബിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് ടി പത്മനാഭൻ. കൗതുകത്തോടെയും ഏറെ ആഹ്ലാദത്തോടെയുമാണ് എം എ ബേബിയുടെ മുന്നിൽ ടി പത്മനാഭൻ തന്റെ എഴുത്തും ജീവിതവും വിവരിച്ചത്. ബുക്ക്മാർക്ക് സാഹിത്യരംഗത്തെ പ്രഗത്ഭരായ പലരുടെയും ഡോക്യുമെന്റേഷൻ നേരത്തെ ചെയ്തു വരുന്നുണ്ട്. Professor M K Sanu, Madhusoodanan Nair, doctor M A Ummer അടക്കമുള്ള ഡോക്യുമെന്റേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. Media one, Kannur.